മലപ്പുറത്തിന്റെ തട്ടമഴിക്കാനാണ് വ്യഗ്രത. മലപ്പുറം എന്നുള്ള പറയുന്ന പേര് തന്നെയാണ് അതിൽ ഒന്നാമത്തെ വിഷയം. കഴിഞ്ഞ ദിവസം CPM-ന്റെ മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞ പ്രസ്താവന അങ്ങനെ തന്നെയായിരുന്നു. മലപ്പുറത്തെ പെൺകുട്ടികളെ തട്ടമഴിച്ച് സ്വതന്ത്രരാവാൻ ശീലിപ്പിച്ച ആരാണ്? മാർക്സിസ്റ്റ് പാർട്ടിയാണ്. തട്ടമഴിച്ച് സ്വതന്ത്രരാവാൻ മലപ്പുറത്തെ കുട്ടികളെ. നോക്കൂ, കേരളത്തിൽ ഇപ്പൊ മലയാളി കുട്ടികളെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തന്നെ വിചാരിക്കുക. കേരളത്തിലുള്ള ആളുകളെ മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. എന്നാലും കേരളത്തിൽ ഈ തട്ടമിടുന്ന കുട്ടികളുള്ളത് മലപ്പുറത്ത് മാത്രമല്ലല്ലോ. തട്ടമിടുന്ന കുട്ടികൾ കണ്ണൂരിലുണ്ട്, കാസർഗോഡുണ്ട്, വയനാടുണ്ട്, കോഴിക്കോടുണ്ട്, പത്തനംതിട്ടയിലും എറണാകുളത്തും തിരുവനന്തപുരത്തും വരെ തട്ടമിടുന്ന കുട്ടികളുണ്ട്. കുറച്ചുകൂടി കൃത്യമായി നോക്കുകയാണെങ്കിൽ കാസർഗോഡൊക്കെയാണ് പർദ്ദയും തട്ടമൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി നമുക്ക് ദൃശ്യമായി കാണാൻ പറ്റും. ഇവിടെ ഇടുന്ന തട്ടം പോലെയല്ല, കുറച്ചുകൂടി നല്ലോണം തട്ടിടുന്ന ആൾക്കാരെ അവിടെ നമുക്ക് കാണാൻ പറ്റും, എണ്ണത്തിൽ കൂടുതലായിക്കൊണ്ട് കാണാൻ പറ്റും. എന്നിട്ടും മലപ്പുറത്തിന്റെ തട്ടത്തിലാണ് അനിൽകുമാറിന് ബേജാറ്. അവിടെയൊക്കെ തട്ടയിടുന്ന പോലെയല്ല കണ്ണൂരില് നന്നായിട്ട് തട്ടയിടുന്ന കുട്ടികളുണ്ട്. മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കുറച്ച് അധികമുള്ള സ്ഥലമാണ്. അവിടെയുള്ള കുടുംബങ്ങളിൽ മതമൂല്യം അനുസരിച്ചുള്ള വസ്ത്രധാരണം തന്നെ അവർ തിരഞ്ഞെടുക്കുകയും അതിലവർ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പുതുതലമുറയുടെ നിര തന്നെ അവിടെയുണ്ട്. എന്നാലും അനിൽകുമാറിന് കണ്ണൂരിലെ കുട്ടികളുടെ തട്ടം പ്രശ്നമല്ല, പക്ഷെ മലപ്പുറത്തെ കുട്ടികളുടെ തട്ടം പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ് കണ്ണൂരിനോ കാസർഗോഡിനോ വയനാടിനോ കോഴിക്കോടിനോ തിരുവനന്തപുരത്തിനോ എറണാകുളത്തിനോ കൊല്ലത്തിനോ ഇല്ലാത്തൊരു പ്രശ്നം മലപ്പുറത്തിനുണ്ടാവുന്നത്? നിഷ്കളങ്കമാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല. അത് ഈ അനിൽകുമാറും പാർട്ടിയും കാലങ്ങളായി മെല്ലെ മെല്ലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യ മലപ്പുറത്തെ കുട്ടികള്. ഈ മലപ്പുറത്തോടുള്ളൊരു പ്രശ്നം എല്ലായ്പ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അത് അനിൽകുമാറിനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ CPIM-നും മാത്രമാണ് എന്നും വിചാരിക്കുന്നതിൽ തെറ്റുണ്ട്. മലപ്പുറം എന്ന് കേൾക്കുമ്പോ ഹാലിളകുന്ന കൂട്ടർ ഇന്ത്യയൊട്ടാകെയുമുണ്ട്. ഈ പറയുന്ന വലിയൊരു രാജ്യം, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന, ഏറ്റവും കൂടുതൽ മനുഷ്യർ ജീവിക്കുന്ന രാജ്യമായ ഇന്ത്യ. ആ രാജ്യത്തെ തെക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു ചെറിയ സംസ്ഥാനം കേരളം. ആ കേരളത്തിൽ തന്നെ വളരെ ചെറിയ, ഒരുപക്ഷെ കേരളത്തിൽ കൂടുതൽ അധികം ആളുകൾ താമസിക്കുന്ന ജില്ല എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റിയാലും കേരളത്തിന്റെ തന്നെ വളരെ ചെറിയൊരു ശതമാനം മാത്രം വരുന്നൊരു ഭൂപ്രദേശം മലപ്പുറം. ചെറിയ ഭൂപ്രദേശമാണ്. ചരിത്രമെടുത്ത് നോക്കിയ മലയാള ഭാഷയുടെ പിതാവിന്റെ ഭൂമിയാണ്, മലയാള ഭാഷ പിറന്ന ഭൂമിയാണ് എന്ന് അവകാശപ്പെടാൻ പറ്റുന്നൊരു സ്ഥലം. പൂന്താനം പാടി പതിഞ്ഞ ഇടമാണ് ഈ മലപ്പുറം. ചരിത്രമെടുത്ത് നോക്കിയാൽ നമുക്ക് ഭയങ്കര രസമുള്ളൊരു ഹിസ്റ്ററി മലപ്പുറത്തിനുണ്ട്. പക്ഷേ ആ മലപ്പുറം എന്നുള്ള ചെറിയ ഭൂപ്രദേശത്തിന്റെ പേര് ഇന്ത്യയിൽ ഇപ്പോ ഹാഷ്ടാഗ് ഇട്ട് എഴുതാൻ പറ്റുന്ന മാത്രം പ്രാമുഖ്യമുള്ളൊരു വാക്കാണ്. ഇത് വലിയ സംഭവമാണെന്ന് ആൾക്കാർ വിചാരിക്കുന്ന ഒരു വാക്കാണ്. മലപ്പുറം എന്ന് പറയുന്ന പേരിനെ പേടിയോടുകൂടി ആളുകൾ നോക്കിക്കാണുന്നുണ്ട് എന്ന രൂപത്തിൽ ഇതിനെ എത്തിക്കാൻ ഇവിടെയുള്ള കുറച്ച് ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജമ്മു കശ്മീരിൽ നിന്നുള്ളൊരു മാധ്യമ പ്രവർത്തകൻ ഞങ്ങളുടെ നാട്ടിൽ കോട്ടക്കല് വന്നിട്ടുണ്ടായിരുന്നു. കോട്ടക്കൽ എന്ന് പറയുന്നത് ആര്യവൈദ്യത്തിന്റെ പാരമ്പര്യത്തിന് വലിയ പേര് കേട്ട നാടാണ്. അപ്പൊ അദ്ദേഹം കുറെ ആളുകളോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അപ്പം ഭയങ്കര നിഷ്പക്ഷമായിട്ടാണ് ജമ്മു കശ്മീരിൽ നിന്നുള്ള ഈ മാധ്യമ പ്രവർത്തകൻ സംസാരിക്കുന്നതെന്ന് ആദ്യ സംസാരത്തിൽ നമുക്ക് തോന്നും. പക്ഷെ അയാൾ പിന്നീട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ മലപ്പുറത്ത് വരുമ്പോ കുറെ കടകളുടെ പേരുകൾ അറബിയിൽ കാണുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് കോട്ടക്കൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോ ഇവിടെ അറബികളുടെ ഒരു നുഴഞ്ഞുകയറ്റം ദൃശ്യമല്ലേ, ഇസ്ലാമിസ്റ്റുകളുടെ നുഴഞ്ഞുകയറ്റമല്ലേ ഇവിടെ അറബിയിൽ പേരുകൾ ഉണ്ടാവുന്നതിന് കാരണം? ഇംഗ്ലീഷിൽ എഴുതിയ പേരുകളിൽ പോലും ചിലത് അറബിയാണ്, അറബിയിലെ വാക്കുകളാണ്, അറബിയിലെ പേരുകളാണ്. ഇവിടെ യഥാർത്ഥത്തിലൊരു ഇസ്ലാമിസ്റ്റ് അധിനിവേശമില്ലേ എന്ന് വളരെ നിഷ്കളങ്കമെന്ന് തോന്നിപ്പിക്കുന്ന ആ മാധ്യമ പ്രവർത്തകൻ പോലും ചോദിക്കുകയുണ്ടായി. കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം അത് വെറും ടൂറിസം പർപ്പസ് കൂടിയാണ് ഒരു പരിധി വരെ. കാരണം കോട്ടക്കൽ എന്ന് പറയുന്നത് അത്രയും വിദേശികൾ വരുന്ന, ചികിത്സക്കായി വരുന്ന, അങ്ങനെയൊരു ഹബ്ബായിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇംഗ്ലീഷിലുള്ള പേരുകളുണ്ട്, അവിടെ അറബിയിലുള്ള പേരുകളുണ്ട്, അവിടെ മലയാളത്തിലുള്ള പേരുകളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും അവരാകെ കാണുന്ന എന്താണ്? അറബിയിൽ എഴുതുന്ന പേരാണ്. ബേജാറുണ്ടാവാണ്. ഈ മലപ്പുറം എന്ന് പറഞ്ഞാൽ അറബിക്കാര് എന്തോ കീഴടക്കിയിട്ടുള്ള സ്ഥലമാണ്, പാകിസ്ഥാനിൽ നിന്ന് എന്തോ സാധനം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെന്നുള്ളൊരു ബ്രാൻഡ് ഇവരുടെ ഇടയിൽ ഓടുന്നുണ്ട്. വെറുതെ ഉണ്ടായതല്ല, കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ടാണ് പാലക്കാടിന്റെ സൈഡിൽ ഒരു ആന ചെരിഞ്ഞാൽ പോലും മലപ്പുറത്തുള്ള ആളുകളുടെ ക്രൂരത കൊണ്ട് അവര് ആനയെ ബോംബ് വെച്ച് കൊന്നതാണെന്നുള്ള വാർത്ത ദേശീയ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്. എല്ലായിടത്തും എന്ന പോലെ ഏതെങ്കിലും ഒരു അപകടം മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ മലപ്പുറത്തുള്ള ആളുകളുടെ ക്രൂര മനസ്സുകൊണ്ടുണ്ടായ പ്രശ്നം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മലപ്പുറത്തെ ബ്രാൻഡ് ചെയ്യുന്നതിൽ ഈ രാജ്യത്ത് ഏതൊക്കെയോ ശക്തികൾ വിജയിച്ചിട്ടുണ്ട്. ആ ശക്തികളുടെ വിജയം നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴാണ്. മലപ്പുറത്തെ ഭയങ്കര പ്രശ്നബാധിത ഏരിയ ആയിട്ട് ബ്രാൻഡ് ചെയ്യുമ്പോഴാണ്. പക്ഷെ നമ്മൾ തുടക്കം നോക്കണല്ലോ, എങ്ങനെയായി മലപ്പുറം എന്ന് പറയുന്ന ഇത്ര മതസൗഹാർദ്ദത്തോടു കൂടി മനുഷ്യന്മാർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഏറ്റവും നല്ല കവിതകളുള്ള, ഏറ്റവും നല്ല സംസ്കാരമുള്ള, ഏറ്റവും നല്ല പാരമ്പര്യമുള്ള ഒരു ചെറിയ ഭൂപ്രദേശം ഇത്ര വലിയ പ്രശ്നബാധിത മേഖലയായി മാറ്റിയത് എന്നതിന്റെ ഒരു തുടക്കം നമ്മൾ നോക്കണല്ലോ.
ആ തുടക്കം നോക്കുമ്പോൾ മലപ്പുറം ജില്ലയുടെ തുടക്കത്തെക്കുറിച്ച് തന്നെ പറയേണ്ടി വരും. 967-ലാണെന്ന് തോന്നുന്നു മലപ്പുറം ജില്ല ഉണ്ടാവുന്നത്. 1967-ൽ സപ്തകക്ഷി മുന്നണി കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ, അഥവാ ഇതേ മാർക്സിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒക്കെ ചേർന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മലപ്പുറം എന്ന ജില്ല രൂപീകരിക്കപ്പെടുന്നത്. ഈ മലപ്പുറം എന്ന ജില്ല രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഇതിലെല്ലാവർക്കും പങ്കുണ്ടെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ടിയെ തോന്നിപ്പോകും. CPM-ന്റെ മുഖ്യമന്ത്രി ഭരിക്കുകയും എന്നാൽ CH Muhammad Koya എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് വിദ്യാഭ്യാസ മന്ത്രിയാവുകയും നമ്മൾ തന്നെ മറ്റു വകുപ്പുകളൊക്കെ ഭരിച്ചിട്ടുള്ള മറ്റൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു അന്ന് മുസ്ലിം ലീഗിന് ആ മന്ത്രിസഭയിൽ. അങ്ങനെ ഭരിച്ചിട്ടുള്ള ഒരു കാലത്ത് പിറന്ന ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത് 969-ല്. അങ്ങനെ ഉണ്ടായ ജില്ലയെ ഇപ്പോൾ CPM-കാർ അവകാശപ്പെടുന്നത് ഞങ്ങളുണ്ടായ കാലത്ത് EMS-ന്റെ കാലത്തുണ്ടായ മലപ്പുറം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാ. EMS-ന്റെ മാത്രം കാലത്തുണ്ടായ ഒരു ജില്ലയല്ല മലപ്പുറം. ആ EMS തന്നെ പിന്നീട് പല പുസ്തകങ്ങളിലും സംസാരങ്ങളിലുമായി പറഞ്ഞൊരു കാര്യമുണ്ട്, മലപ്പുറം ജില്ലയുടെ രൂപീകരണം മുസ്ലിം ലീഗിന്റെ ദുർവാശിയായിരുന്നു എന്ന്. വാശിയായിരുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, ദുർവാശിയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവായിട്ടുള്ളൊരർത്ഥം. മുസ്ലിം ലീഗ് വാശി പിടിച്ചതുകൊണ്ടാണ് മലപ്പുറം ജില്ല ഉണ്ടായത്, മുസ്ലിം ലീഗ് ദുർവാശി പിടിച്ചതുകൊണ്ടാണ് മലപ്പുറം ജില്ല ഉണ്ടായത്. മുസ്ലിം ലീഗിന്റെ ആവശ്യമായിരുന്നു മലപ്പുറം ജില്ല എന്നുള്ളത് ഇതേ EMS പോലും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. മുസ്ലിം ലീഗ് ഇതേ സപ്തകക്ഷി മുന്നണിയിൽ അംഗമാവുന്നതിന് മുൻപ് വെച്ച ഒരുപാട് കണ്ടീഷനുകളിൽ ഒന്നായിരുന്നു മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. അഥവാ മുസ്ലിം ലീഗിന്റെ ആവശ്യം തന്നെയായിരുന്നു, എന്നാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നൊരാവശ്യം തന്നെയായിരുന്നു മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. കാരണം ഇവിടെയുള്ള പിന്നോക്കക്കാരായ മനുഷ്യന്മാർക്ക് ഇവരുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ഒരു ചെറിയ ഭൂപ്രദേശത്തേക്ക് ഇവരെ ഒതുക്കി തന്നാൽ ഇവിടെ നിന്ന് കോഴിക്കോടേക്കോ പാലക്കാടേക്കോ പോയി മാത്രമേ കാര്യങ്ങൾ നിവർത്തിക്കാൻ പറ്റൂ എന്നുള്ള സാഹചര്യം ഒഴിവാക്കി തന്നാൽ അതിനുവേണ്ടി ഒരു ജില്ല രൂപീകരിച്ചാൽ വളരെ നല്ലതായിരിക്കും എന്ന അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായത്തിന് വേണ്ടി രാഷ്ട്രീയ സമരം ചെയ്യാൻ മുന്നോട്ട് നിന്നത് മുസ്ലിം ലീഗായിരുന്നു. മറ്റെല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അതിനോട് ഐക്യപ്പെടാൻ കഴിയുമായിരുന്നു. അങ്ങനെ മലപ്പുറം ജില്ല പിറന്നിട്ടുണ്ടായിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് സമരം ചെയ്ത് നേടിയെടുത്തതാണ് എന്ന് പറയുമ്പോ തന്നെ ഇവർക്കൊരു തികട്ടല് വരുന്നുണ്ട്, അങ്ങനെ ഒന്ന് അംഗീകരിച്ചു കൊടുക്കണ്ട എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യത്തിന്റെ ക്രെഡിറ്റ് ഇവർക്ക് വിട്ടുകൊടുക്കണ്ട എന്നുള്ള ഒരു വംശീയ തികട്ടല് പണ്ടേ ഇതിനകത്തുണ്ട്. ഇത് മാപ്പിളമാരുടെ മലപ്പുറം എന്നുള്ളതാണ് പറയുന്നത്. ഈ പറഞ്ഞ പോലെ മലപ്പുറത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ മലപ്പുറം എല്ലാവരെയും സ്വീകരിച്ച മണ്ണാണ്. പൊന്നാനിയുടെ കടപ്പുറമുള്ള മണ്ണാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മലപ്പുറമാണ്. പൂന്താനത്തിന്റെ, ജ്ഞാനപ്പാനയുടെ, ഈ പറയുന്ന കൃഷ്ണന്റെ ഏറ്റവും നല്ല ഭക്തിഗീതങ്ങൾ ഒഴുകിയ മണ്ണാണ്. ഇവിടെ നിന്നുകൊണ്ട് മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, മാപ്പിളപ്പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും കൂടിക്കഴിഞ്ഞ് കിടക്കുന്ന ഒരു മണ്ണായിക്കൊണ്ടാണ് മലപ്പുറം എല്ലാ കാലത്തും ജീവിച്ചു വന്നിട്ടുള്ളത്, ഇവിടുത്തെ മനുഷ്യന്മാർ ജീവിച്ചു വന്നിട്ടുള്ളത്. എന്നാൽ അത് മുസ്ലിം ലീഗിന്റെ ആവശ്യമാവുന്നതോടുകൂടി, മുസ്ലിം ലീഗ് സമരം ചെയ്ത് നേടിയെടുത്തതാവുന്നതോടുകൂടി അതിനൊരു വംശീയ ചുവ കൊണ്ടുവരിക എന്നുള്ളൊരു അജണ്ട ഇവരുടെ ഉള്ളിലുണ്ട്. അത് അന്ന് പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടില്ല, പിന്നീട് പ്രകടിപ്പിച്ചു. അങ്ങനെ പ്രകടിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടായപ്പോ, ഇതേ ഭൂപ്രദേശത്ത് ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടായപ്പോ, അതും ഇതേ മുസ്ലിം ലീഗിന്റെ ദുർവാശി കൊണ്ടുണ്ടായ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടായപ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് തിരിഞ്ഞു നോക്കാതെ പോയ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും അന്നുണ്ടായത്. നിങ്ങൾക്ക് ഒരു പക്ഷേ അതിന്റെ ചരിത്ര രേഖകൾ പരിശോധിച്ചാൽ അറിയാം, അതിന്റെ തറക്കല്ലിടുന്ന ഫോട്ടോ പരിശോധിച്ചാൽ അറിയാം, അതിൽ ബാഫക്കി തങ്ങളും CH ഒക്കെ ഉണ്ട്, ബാക്കി ആരെയും നമുക്ക് കാണാൻ പറ്റില്ല. അത് നമ്മുടെ ദുർവാശി കൊണ്ടുണ്ടായതായിരുന്നു. അങ്ങനെ നമ്മുടെ ദുർവാശി കൊണ്ട് നമ്മൾ നേടിയെടുത്ത പലതും ഈ മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും ഈ പറയുന്ന പാലക്കാടും തൃശ്ശൂരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ദുർവാശി ആർക്കെങ്കിലും വേണ്ടി വീട്ടിൽ ചോറുണ്ണുമ്പോ കുറച്ചധികം കൂട്ടാനിട്ട് തിന്നാൻ വേണ്ടിയിട്ടായിരുന്നില്ല. ദുർവാശി ഇവിടെയുള്ള കുട്ടികളും ഇവിടെയുള്ള മനുഷ്യരും മനുഷ്യരാണ് എന്ന് അംഗീകരിക്കണം എന്നുള്ളതിന് വേണ്ടിയായിരുന്നു. ഇവിടെയുള്ള കുട്ടികൾക്കും പഠിക്കാൻ അവസരമുണ്ടാവണം എന്നതിന് വേണ്ടിയായിരുന്നു. ഇവിടെയുള്ള കുട്ടികൾ കുമ്പിളിൽ എല്ലാ കാലത്തും കഞ്ഞി കുടിച്ച് ജീവിച്ചാ പോരാ, അവർക്കും നല്ലോണം തിന്നാനുള്ള യോഗ്യതയുണ്ടാവണം എന്ന ആഗ്രഹത്തിന് പുറത്തായിരുന്നു. മാപ്പിളമാരുടെ ജീവിതവും ജീവിതമാണ് എന്ന അഭിമാനത്തോടു കൂടി കാണിച്ചു കൊടുക്കണം എന്നുള്ളതിനായിരുന്നു ദുർവാശി പിടിച്ചിട്ടുണ്ട്. ആ ദുർവാശി പുലരുകയും അതിന്റെ ഫലമായിക്കൊണ്ട് മലപ്പുറം എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഏരിയ ആയിക്കൊണ്ട് മാറുന്നതിനും ചരിത്രം സാക്ഷിയാണ്. മുസ്ലിം ലീഗിന്റെ ചില ദുർവാശികൾ ഒരു പക്ഷേ ഇന്നുള്ള എല്ലാ മുന്നേറ്റത്തിന്റെയും കാതലായ ചരിത്രമായിക്കൊണ്ട്, കാതലായ നാഴികക്കല്ലായിക്കൊണ്ട് പുറകിൽ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മലപ്പുറമാണ്. ആ മലപ്പുറത്തെക്കുറിച്ച് ഇവർക്ക് ആകുലതകൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ കേവലമായ ആകുലതയൊന്നുമല്ല, കേവലമായ ആകുലതയൊന്നുമല്ല. മലപ്പുറം എന്ന് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അതുകൊണ്ട് അവർ ചോദിക്കുന്നത് എന്തും അഹങ്കാരമാണ്, അല്ലെങ്കിൽ ഒരു തരത്തിൽ വർഗീയതയാണ് എന്ന് തന്നെ പടച്ചുവിടുന്നു. അതുകൊണ്ടാണ് മലബാറിലേക്ക് +1 സീറ്റുകൾ അധികം വേണം എന്ന് പറഞ്ഞുകൊണ്ട് 7-8 വർഷമായിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വന്നത്. കഴിഞ്ഞ അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് കൂട്ടിയ സീറ്റുകൾ ഒഴിച്ചു നിർത്തിയാൽ മലപ്പുറത്ത് പഠിക്കാൻ അവസരമുണ്ടാക്കാൻ പോലും പിന്നീട് മാറി വന്ന ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. LDF government ഒന്നാം വട്ടം അധികാരത്തിലേറുകയും ആ സമയം മുതൽ മലബാറിലെ സീറ്റുകളുടെ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾ അവരെ സമീപിക്കുകയും നമ്മുടെ കുട്ടികൾ തെരുവിൽ സമരമുണ്ടാക്കുകയും ചെയ്തിട്ടും അവർക്കത് കാണാൻ സാധിക്കാതെ പോയത് കാണണ്ട എന്നുള്ള ദൃഢനിശ്ചയമുള്ളതുകൊണ്ടാ, കണ്ണടച്ചിരുട്ടാക്കിയതുകൊണ്ടാ. മലപ്പുറത്തെ കുട്ടികൾക്ക് അധിക സീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് അവർ അന്നേ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാ. വേണമെങ്കിൽ അവര് പത്തനംതിട്ടയിലോ കൊല്ലത്തോ പോയി പഠിച്ചോട്ടെ, അവിടെ സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇത് ന്യായമല്ല.
ഒരുപക്ഷെ ഒരു ജനാധിപത്യത്തിന്റെ യുക്തിയിൽ നിരക്കുന്ന കാര്യവുമല്ല. എന്നാലും ദുർവാശിയാണ്. അത് അവരുടെ ദുർവാശി. ഇവിടെയുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ അവിടെ വന്ന് പഠിച്ചോട്ടെ, ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കി തരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന ദുർവാശി. വ്യത്യാസമുണ്ട്. ഈ പറഞ്ഞ ലീഗിന്റെ വാശിയും CPM-ന്റെ വാശിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്ന് പഠിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ ഒന്ന് പഠനത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാണ് നമ്മൾ പരീക്ഷ എഴുതി പാസ്സാവുമ്പോ ഇവിടെയുള്ള കുട്ടികളെല്ലാവരും കോപ്പി അടിച്ച് പാസ്സാവുകയാണ് എന്നൊക്കെ വളരെ നിഷ്കളങ്കമായി ചിരിച്ചു തള്ളാൻ ഒരു പക്ഷെ മുൻ മുഖ്യമന്ത്രിയായ VS-ന് പോലും സാധിച്ചത്. ഭയങ്കര എളുപ്പത്തിൽ അദ്ദേഹത്തിന് അത് പറഞ്ഞു പോവാം. മലപ്പുറത്തെ കുട്ടികൾ ജയിക്കുന്നുണ്ടോ? ഒരു ജയിക്കൂല, ഒരു മണ്ടന്മാരാണെന്നുള്ള ഒരു വംശീയ ബോധം ഈ പറയുന്ന CPIM രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നടക്കുന്ന എല്ലാ ആളുകളിലും ഉണ്ടായതുകൊണ്ട് അത് അദ്ദേഹം അവരുടെ മുഖ്യമന്ത്രിയിലും മുൻ മുഖ്യമന്ത്രിയിലും പ്രതിഫലിച്ചു. അങ്ങനെയാണ് മലപ്പുറത്തെ കുട്ടികൾ കോപ്പി അടിച്ച് പാസ്സാവാന്ന് അവർക്ക് പറയാൻ പറ്റുന്നത്. മലപ്പുറത്തോ കോഴിക്കോട്ടോ മനുഷ്യന്മാര് സമരം ചെയ്തു കഴിഞ്ഞാൽ ആ സമരത്തിന് വർഗീയവാദികളുടെ പിന്തുണയുണ്ട് എന്ന് നിസ്സംശയം അവർക്ക് പറയാൻ പറ്റുന്നത് ഈ വംശീയ ചുവ അവരുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ, അവർക്ക് അധികാരമുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ, ഇവിടെയൊക്കെ ഈ വർഗീയത വർക്കാവുന്നത് അവരുടെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ കുറെ കാലം മിണ്ടാണ്ടിരുന്നു എന്നുള്ളൂ. പലപ്പോഴും ഇടക്കും തഴക്കും മാത്രമേ ഇത് പുറത്തു വരുന്നുള്ളൂ. അത് 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത ബോധം എന്നുള്ള രൂപത്തിൽ പുറത്തു വരും. 10ാം ക്ലാസ്സിലെ കുട്ടികൾ കോപ്പി അടിച്ച് പാസ്സാവാന്നുള്ള രൂപത്തിൽ പുറത്തു വരും. ഇവിടെയുള്ള കുട്ടികൾ എങ്ങാനും നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോൾ അത് എഡ്യൂക്കേഷൻ ജിഹാദാണെന്നുള്ള രൂപത്തിൽ പുറത്തു വരും. അങ്ങനെ പല സമയത്തും ഇടക്കും തെളിക്കും മാത്രമേ പുറത്തു വരുള്ളൂ. അടക്കി വെച്ചിരിക്കുക. എന്തിനാണ് ഈ അടക്കി വെച്ചിരിക്കുന്നത്? CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ വംശീയത, ഈ വർഗീയത അവരുടെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ് എന്നുകൂടി ഒന്ന് നോക്കിയാൽ മതി, കാരണം വ്യക്തമാവും. വോട്ടിനാണ്. വോട്ട് കിട്ടിയാലേ ജയിക്കൂ എന്നതുകൊണ്ട് മാത്രമാണ്. ചരിത്രത്തിൽ തന്നെ, ലോക ചരിത്രത്തിൽ തന്നെ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണല്ലോ കേരളത്തിലേത്. ബാലറ്റ് പേപ്പറിന്റെ വില അവർക്കറിയാം. ബാലറ്റ് പേപ്പറിനെ അവർ പേടിക്കുന്നുണ്ട്. അങ്ങനെ മാത്രമാണ് നിലനിൽപ്പ് എന്ന് കൃത്യമായ ധാരണ ഇപ്പോഴവർക്കുണ്ട്. ഇപ്പോൾ എത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം വലിയൊരു ദുരന്തത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രണ്ടാമതും അധികാരം കിട്ടുന്നത്, തുടർച്ചയായി ഇത്രയും വർഷം അധികാരം കിട്ടുന്നത് ഇതിനു മുൻപുണ്ടായിട്ടില്ല. തുടർച്ചയായി ഇത്രയും വർഷം അധികാരം കിട്ടുമ്പോഴുള്ള പ്രശ്നം എത്ര ഒളിപ്പിച്ചാലും അവരുടെ ഉള്ളിലുള്ള സ്വഭാവം പുറത്തു വരും എന്നുള്ളതാ. എത്ര ഒളിപ്പിച്ചാലും അവരുടെ ഉള്ളിലുള്ള സ്വഭാവം പുറത്തു വരും എന്നുള്ളതാ. മാർക്സിസം എന്ന് പറയുന്ന ഐഡിയോളജി ബേസിക്കലി ജനാധിപത്യത്തെ അംഗീകരിക്കുന്ന ഒരു ഐഡിയോളജി അല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് മാർക്സിസം എന്ന് പറയുന്ന ഐഡിയോളജിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നേ അല്ല. അങ്ങനെയാണെങ്കിൽ അതിനൊരു ഉദാഹരണം ഈ ലോകത്ത് എവിടെ നിന്നെങ്കിലും അവർ കാണിക്കട്ടെ.
അങ്ങനെ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ആ ഐഡിയോളജിക്ക് ജനാധിപത്യത്തെ ഉൾക്കൊള്ളാനുള്ള ശേഷിയില്ല. അതൊരു ഏകാധിപത്യ പ്രവണതയെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൻ്റെ ഒരു സ്വഭാവം എല്ലാ കാലത്തും അവരുടെ ഉള്ളിലുണ്ട്. ഇപ്പോ തന്നെ അവരുടെ ഉള്ളിലേക്കൊന്ന് നോക്കൂ. ക്യാപ്റ്റൻ എന്ന പേരിൽ നയിക്കുന്ന ഒരാൾ, ഒരു മുഖ്യമന്ത്രി, ഒരു ക്യാപ്റ്റൻ, അതിന്റെ അണികളായിക്കൊണ്ട് കുറെ മനുഷ്യന്മാര്. ആ അണികൾക്ക് അവരെ പാടിപ്പുകഴ്ത്തുന്നതിൽ യാതൊരു മടിയും തോന്നില്ല. അങ്ങനെ അടിമകളായി ജീവിക്കുന്നതിൽ യാതൊരു പ്രശ്നവും തോന്നില്ല. അടിമകളായി ജീവിക്കുക എന്നുള്ളത് അവരുടെ ജീവിത ശൈലിയുടെ ഭാഗമാണ് എന്ന് അവർ ഭയങ്കര അഭിമാനത്തോടു കൂടി പറയും. അവർ പറയാറില്ലേ, ഞങ്ങൾ കേഡറിസമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന്. എന്താണ് ഈ കേഡറിസം? അഭിമാനത്തോടു കൂടി ക്യാമ്പസിനകത്ത് SFIക്കാരും പുറത്ത് CPM-കാരും എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ കേഡർ സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അത് അഭിമാനത്തോടു കൂടി വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ കേഡറിസമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ കേഡറിസം എന്ന് പറഞ്ഞാൽ കേൾക്കണ വാക്ക് പോലെയല്ല, അടിമത്വം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. പേരൊന്ന് പരിഷ്കരിച്ചു എന്നേ ഉള്ളൂ. ഒരു നേതാവ് ഒന്ന് പറയും, ഞങ്ങൾ അതനുസരിക്കും. അദ്ദേഹം ഇപ്പോൾ വെളിച്ചമാണ് നിങ്ങൾക്ക് മുന്നിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതെ ഇപ്പോൾ വെളിച്ചമാണ് ഞങ്ങൾക്ക് മുന്നിൽ എന്ന് പറയും. ദേ സൂര്യൻ ഉദിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതെ ഈ രാത്രി 6 മണിക്ക് സൂര്യൻ ഉദിക്കാൻ പോകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കും. അതിന് ഞങ്ങൾക്ക് യാതൊരു ലജ്ജയും തോന്നുന്നില്ല എന്ന് അംഗീകരിക്കുന്നതിന്റെ മറ്റൊരു വിളിപ്പേരാണ് ഈ പറയുന്ന കേഡറിസം. അതിൽ നാണം തോന്നൂല, കാരണം അത് ബേസിക് ക്യാരക്ടറാണ്. അങ്ങനെ ആവാത്തതിൽ അവർ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പഴിക്കും, അവർ ബാക്കിയുള്ള സംഘടനകളെ പഴിക്കും. അങ്ങനെ ആവുന്നതാണ് ശരി എന്ന് അവരൊരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കും. അവരുടെ നേതാവിനെ നിഷേധിക്കാൻ ഒരാൾക്കും സാധിക്കാത്ത രൂപത്തിൽ അവരങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കും. അതവരുടെ പരമോന്നതനായ നേതാവ് മരിച്ച് അദ്ദേഹത്തിന് അർഹമായ ഒരു യാത്രയയപ്പ് കിട്ടണം എന്നുള്ളൊരു മോഹം അവരുടെ ഉള്ളിലുണ്ടെന്ന് തന്നെ വിചാരിക്കുക. കഴിഞ്ഞ ഒരു വർഷം മുൻപാണല്ലോ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന CPM-ന്റെ പരമോന്നതനായ നേതാവ് അന്തരിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന് അർഹമായ ഒരു യാത്രയയപ്പ് കിട്ടിയില്ല എന്ന ഒരു വിഷമം ഒരു പരിധിവരെ എല്ലാ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകന്റെ ഉള്ളിലും ഉണ്ടായിരിക്കാം. പക്ഷേ അത് നമുക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു യാത്രയയപ്പ് നമുക്ക് കാണാൻ സാധിച്ചില്ല. എന്തുകൊണ്ടുണ്ടായില്ല എന്ന് ചോദിച്ചതിന് ഉത്തരം എന്നൊരു സംശയത്തിന് ഉത്തരം 2 ദിവസം കൊണ്ട് വെളിപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് പുറത്തേക്കൊരു യാത്ര ഉണ്ടായിരുന്നു. യാത്ര മാറ്റിവെക്കുക ബുദ്ധിമുട്ടാണ്. ആ യാത്രക്ക് വേണ്ടി മറ്റെന്തും മാറ്റിവെക്കാം. പക്ഷെ ഒരാളും ചോദ്യം ചെയ്തില്ലല്ലോ. ആരെങ്കിലും ഒരാൾ ചോദ്യം ചെയ്തതായി നമ്മൾ കണ്ടോ? ഒരുപക്ഷെ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളൊക്കെ ഒരു മാനുഷിക പരിഗണന വെച്ച് ഇക്കാര്യം ഒന്ന് ചോദിച്ചേക്കാം. പക്ഷെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ ചോദ്യം ചെയ്തില്ല. അത് അവരുടെ സഖാവിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ മറ്റൊരു സഖാവിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടോ ആയിരിക്കണമെന്നില്ല. അതവരുടെ അടിസ്ഥാന സ്വഭാവം കൊണ്ടാ. ആ സ്വഭാവമാണ് ഈ പറയുന്ന കേഡറിസം എന്ന് പറയുന്നത്. ആ സ്വഭാവമാണ് ഈ പറയുന്ന ഏകാധിപത്യം എന്ന് പറയുന്നത്.
രണ്ടാം തവണ ഭരണം കിട്ടുമ്പോൾ ഞങ്ങൾ മന്ത്രിസഭ പുതുക്കി പണിയും, പുതിയ ആളുകൾക്ക് അവസരം നൽകും എന്നൊക്കെ ആഘോഷിച്ചിട്ട് മുഖ്യമന്ത്രിയെ മാറ്റി പ്രതിഷ്ഠിക്കാതിരിക്കാനുള്ള ഒരു സന്മനസ് കാണിച്ചില്ലേ? അതീ പറയുന്ന അന്ധമായ അടിമബോധമാണ്. അദ്ദേഹം തന്നെയാണ് അവിടെ ഇരിക്കേണ്ടത് എന്ന അന്ധമായ ഒരു അടിമബോധമാണ്. അത് അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ആ സ്വഭാവം പുറത്തു വരാതിരിക്കാൻ കുറേ ശ്രമിക്കുന്നത് ഈ വോട്ടിനെ പേടിക്കുന്നത് കൊണ്ടാണ് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ഈ സ്വഭാവം പുറത്തേക്ക് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അവർക്കെതിരെ മിണ്ടുന്ന ആർക്കും വിജിലൻസിന്റെ കേസുകൾ ഉണ്ടാവുന്നതും അവരുടെ റെയ്ഡുകൾ ഉണ്ടാകുന്നതും ഒക്കെ നമുക്ക് ദിവസേന കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരൊന്നിനെ ഭയക്കുന്നുണ്ട്. ആ ഒന്ന് അവരെ ആദ്യമായി കേരളത്തിൽ അധികാരത്തിലെത്തിച്ച ബാലറ്റ് പേപ്പറിനെയാണ്. ആ ബാലറ്റ് പേപ്പറിനെ ഭയക്കുന്നത് കൊണ്ട് മാത്രം കുറെ നാളായി അടക്കി പിടിച്ച വംശീയതയാണ്, വർഗീയതയാണ് കഴിഞ്ഞ ദിവസം അനിൽകുമാറിന്റെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. മലപ്പുറത്തെ കുട്ടികളെ തട്ടമഴിപ്പിച്ച് സ്വതന്ത്രരാക്കി എന്ന് ക്യാമ്പസുകളിൽ കുറെ വർഷങ്ങളായി അവർ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്. കോളേജിനകത്തേക്ക് തട്ടമിട്ടുകൊണ്ടൊരു പെൺകുട്ടി വന്ന് കയറിയാൽ നീ അടിപൊളിയാണ്, പക്ഷെ എന്തിനാണ് തട്ടം എന്നുള്ള ചോദ്യത്തിൽ അവരുടെ അസ്തിത്വത്തെ ആദ്യം മുൾമുനയിൽ നിർത്തുന്നത് മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അത് കേരളത്തിൽ SFI എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയാണ്. ഉറപ്പായും അങ്ങനെ ഒരു കുട്ടി കയറി വന്നാൽ അവർക്ക് ഈ ചോദ്യം നേരിടേണ്ടതായി വരും. അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് അവർക്ക് ആദ്യം ഒരു സംശയം ഉണ്ടാവും. ആ സംശയം ഉണ്ടാക്കിയെടുക്കുന്നത് പുരോഗമനത്തിന്റെ പേരിലാണ് എന്നാണ് വെപ്പ്. പുരോഗമനം അങ്ങനെയായാൽ മാത്രമേ നിങ്ങൾ ലിബറേറ്റഡ് ആവൂ, സ്വതന്ത്രരാവൂ, അങ്ങനെയായാൽ മാത്രമേ നിങ്ങൾ പുരോഗമിച്ചവരാവൂ എന്നൊരു ബോധം കുട്ടികളുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുന്നതിൽ കാലങ്ങളായിക്കൊണ്ട് ക്യാമ്പസുകളിൽ SFIക്ക് പങ്കുണ്ട്. അതവർ വളരെ വ്യക്തമായി പറയുകയും ചെയ്യുന്നതാ. ആ പറയുന്ന കാര്യം ഒരു പൊതുവേദിയിൽ അറിയാതെ അദ്ദേഹത്തിന്റെ വായിന്ന് ചാടിപ്പോയതാ. അവരുടെ ഉള്ളിൽ അവരെപ്പോഴും പറയുന്ന കാര്യമാണത്. SFIയിലുള്ള കുട്ടികളെ നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, അവിടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക എന്ന് പറയുന്നത്, എൻ്റെ ജീവിതം ഇതാണ്, എൻ്റെ ജീവിത ശൈലി ഇതാണ് എന്ന് വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ തന്നെ ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അവരുടെ ഉള്ളിൽ എല്ലായ്പ്പോഴും അവർ ചെയ്യുന്ന ഒരു കാര്യത്തെ അബദ്ധവശാൽ പുറത്തു വന്നത്, നമ്മൾ കേൾക്കാനിടയായത് ഒക്കെയാണ് ഈ പറയുന്ന പ്രസ്താവന കൊണ്ടുണ്ടായ ഒരേ ഒരു മാറ്റം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മൊമെന്റിൽ അവർ തിരുത്തി പറഞ്ഞില്ലേ, അനിൽകുമാറിന്റെ പ്രസ്താവന ഒറ്റപ്പെട്ട ഒരു പ്രസ്താവനയാണ് എന്ന മൊമെന്റിൽ CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി തിരുത്തി പറഞ്ഞില്ലേ, അതവരുടെ മഹത്തായ ജനാധിപത്യ ബോധം കൊണ്ടാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ? ഒരാവശ്യമില്ല. മഹത്തായ ജനാധിപത്യ ബോധം കൊണ്ടല്ല, ഭയം കൊണ്ടാണ്.
ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ്. ഈ നാട്ടിലെ മുസ്ലിം സ്ത്രീകൾ സ്വതന്ത്രമായി ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന മനുഷ്യരാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ഈ നാട്ടിലുള്ള ജനാധിപത്യ വിശ്വാസികളായ ആളുകൾ മാർക്കിട്ടുകൊണ്ട് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. അല്ലാതെ അനിൽകുമാറിനെ ഒറ്റക്കാക്കാൻ വേണ്ടി തള്ളി പറഞ്ഞൊരു പ്രസ്താവനയല്ല അത്. അത് ഭയം കൊണ്ടാണ്, നമ്മുടെ മേലുള്ള ഭയം കൊണ്ടാണ്, നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ്, തെരുവുകളിൽ അവരുടെ ആശയത്തെ വലിച്ചു കീറും എന്ന ഭയം കൊണ്ടാണ്, തെരുവുകളിൽ അവരുടെ ആശയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമെന്നും അവരുടെ കപടതയെ വെളിവാക്കുമെന്നും എന്ന ഭയം കൊണ്ട് മാത്രം തിരുത്തി പറഞ്ഞതാണ്. അവർക്ക് മലപ്പുറത്തിന്റെ തട്ടമഴിക്കുക എന്നത് അജണ്ട തന്നെയാണ്, അങ്ങനെ പുരോഗമനം നടപ്പിലാവൂ എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. പല സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാ, പല സമയങ്ങളിലായി നമുക്കിത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഫാറൂഖ് കോളേജിൽ മുമ്പുണ്ടായ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കറിയാം, പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ അതിനെ എങ്ങനെയാണ് ചിത്രീകരിക്കുന്നത്, അതിനെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു ചിത്രം തയ്യാറാക്കുന്നത്, അതിൽ വ്യത്യാസമുണ്ട്. അവർ ജനറലൈസ് ചെയ്യാണ്. മുസ്ലിം സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം അടിമുടി പുരുഷ കേന്ദ്രീകൃതമാണ്, അല്ലെങ്കിൽ അടിമുടി മുസ്ലിം പെൺകുട്ടികൾക്കെതിരാണ് എന്നൊരു ബൈനറി ഉണ്ടാക്കിക്കൊണ്ടാണ് ആ ഒരു വിഷയത്തെ അവർ മുന്നോട്ട് വെച്ചത്. കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാക്കിയ വലിയ ബഹളങ്ങൾ നമുക്ക് കാണാം. മറ്റേതെങ്കിലും മുസ്ലിം പെൺകുട്ടിയുടെ മറ്റേതെങ്കിലും ഒരു അവകാശ സംരക്ഷണ വിഷയത്തിന് അവരിങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കണം. ആ കർണാടകയിൽ പ്രശ്നമുണ്ടായപ്പോ കേന്ദ്ര കമ്മിറ്റി, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പെൺകുട്ടികളോട് കൂടെയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കേരളത്തിലെ CPM ആ പെൺകുട്ടികളോട് കൂടെയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്തിനു കൂടെയാണ് ഞങ്ങളെന്ന് കേരളത്തിലെ CPM നേറ്റു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളം മാത്രം നിലപാടെടുക്കേണ്ട മറ്റേതെങ്കിലും ഒരു വിഷയം വരട്ടെ, നീറ്റ് പരീക്ഷയിൽ പെൺകുട്ടിയുടെ തട്ടമഴിപ്പിക്കുന്ന വിഷയം വരട്ടെ, അവിടെ കേരളത്തിലെ CPM-ന് മൗനമായിരിക്കും മറുപടി. നിലപാട് എവിടെ പോയി? പ്രൊവിഡൻസ് കോളേജിലെ സ്കൂൾ